കൊളവയൽ വിവേകാനന്ദ സാംസ്കാരിക കേന്ദ്രം സ്വാമി വിവേകാനന്ദന്റെ ജന്മശതാബ്ദി വർഷത്തിൽ അന്നപൂർണ യോജന പദ്ധതി പ്രകാരം 2013-ൽ ആരംഭിച്ച സമ്പൂർണ്ണ ഓണക്കിറ്റ് വിതരണം ഈ വർഷവും മുടങ്ങാതെ വിതരണം നടത്തി.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Kolavayal Vivekananda സാംസ്കാരിക കേന്ദ്രം സ്വാമി വിവേകാനന്ദന്റെ ജന്മശതാബ്ദി വർഷത്തിൽ അന്നപൂർണ യോജന പദ്ധതി പ്രകാരം 2013-ൽ ആരംഭിച്ച സമ്പൂർണ്ണ ഓണക്കിറ്റ് വിതരണം ഈ വർഷവും മുടങ്ങാതെ വിതരണം ചെയ്തു. 1500-ൽ അധികം കിറ്റുകൾ ഈ പദ്ധതി പ്രകാരം ഇതുവരെ വിതരണം ചെയ്തിട്ടുണ്ട്. കൊളവയൽ സുനാമി കോളനിയിൽ വെച്ചാണ് പരിപാടി നടന്നത്. Lions club international Hosdurg unit club president Lionel Vinod Kumar ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് ആദ്യ kit Kanhangad merchants association general secretary Aishwaryakumaran നിർവഹിച്ചു. ഷിബിൻ ചടങ്ങിൽ സംസാരിച്ചു. കെ ചന്ദ്രൻ കൊളവയലിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. കിറ്റ് വിതരണ പരിപാടിയിൽ സാംസ്കാരിക കേന്ദ്രം സെക്രട്ടറി രാമകൃഷ്ണൻ കൊത്തിക്കാൽ സ്വാഗതവും യുധിഷ്ഠിരൻ നന്ദിയും പറഞ്ഞു. ബിജു കൊളവയൽ, കൃഷ്ണൻ കെ, സി വി രാജൻ വിശിഷ്ട അതിഥികളോടൊപ്പം കിറ്റുകൾ വിതരണം ചെയ്തു. കൂടാതെ തിരുവോണം നാളിൽ നവതിയിലേക്ക് കടക്കുന്ന വൃദ്ധ വന്ധ്യവയോജനങ്ങളെ വീട്ടിലെത്തി ഓണക്കോടി നൽകി ആദരിക്കുന്ന ചടങ്ങ് കൂടി നടത്തുമെന്ന് സാംസ്കാരിക കേന്ദ്രം ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kanhangad.